ഇരിട്ടി തന്തോട് ഹെഡ്സ് ഹെയർ ഫിക്സിംഗ് സ്റ്റുഡിയോ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഇരിട്ടി നിത്യസഹായ മാതാ പള്ളി വികാരി ഫാദർ ബിനു ക്ലീറ്റസ് ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തനം ആരംഭിക്കുന്ന ഈ സംരംഭത്തെ അങ്ങ് കനിഞ്ഞ് ആശീർവദിക്കണമേ. പ്രപഞ്ചകർത്താവായ ദൈവമേ, എല്ലാ പ്രവൃത്തിയും വ്യാപൃതനായിരിക്കുന്ന അങ്ങ് തന്നെ ഇവിടെ ഈ സംരംഭത്തിന്റെ നായകനും നിയന്താവുമായിരിക്കാൻ അനുഗ്രഹിക്കണമേ. കർത്താവ് നിങ്ങളോട് കൂടെ. വിശുദ്ധ മത്തായി എഴുതിയ വിശുദ്ധ സുവിശേഷത്തിൽ നിന്നുള്ള വായന. ഈശോ ജനക്കൂട്ടത്തോട് അരുൾ ചെയ്തു, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും.
മാനേജിംഗ് ഡയറക്ടർ ദിലീപ് മോഹൻ, ടോമിൻ തോമസ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
നമസ്കാരം. നമ്മുടെ ഹെഡ്സ് ഹെയർ ഫിക്സിംഗ് സ്റ്റുഡിയോ ഇത് 38-ാമത്തെ ശാഖയാണ് ഇന്ത്യയിലും. ഞങ്ങൾക്ക് ദുബായ്, അബുദാബി, കുവൈറ്റ്, ലണ്ടൻ, പുറത്ത് ഉള്ള സെന്റേഴ്സ് ഉണ്ട്. ഇനി കുറച്ചധികം സെന്റേഴ്സ് ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് 38th outlet ആണ്. ഇതിന്റെ ഫ്രാഞ്ചൈസി ആണ് ഇപ്പം ഇത് ഓപ്പൺ ആയിരിക്കുന്നത് ഇരിട്ടിയിൽ. നമ്മൾ ഈ സെന്ററിൽ ചെയ്യുന്നത് നോൺ സർജിക്കൽ ആയിട്ടുള്ള ഹെയർ ഫിക്സിംഗ് സംവിധാനമാണ്. നോൺ സർജിക്കൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ സെലിബ്രിറ്റീസ് ഒക്കെ ചെയ്യുന്ന കോസ്മെറ്റിക് സംവിധാനമാണ്. ഈ മെഷർമെന്റ് എടുക്കുക, ഹെയർ ലോസ്റ്റ് ആയിട്ടുള്ള ഏരിയ അവിടെ അതുപോലെ തന്നെ ഒരു ഹെയർ സിസ്റ്റം, ഒരു പാച്ച് ബോണ്ട് ചെയ്യുക, അത് പെർമനന്റ് ആയിട്ട് ബോണ്ട് ചെയ്യുക. അത് നമുക്ക് നീന്താനും കുളിക്കാനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നോൺ റിമൂവബിൾ ആയ ഒരു നോൺ സർജിക്കൽ, പാർശ്വഫലങ്ങളൊന്നും ഇല്ലാതെ ചെയ്യാൻ പറ്റുന്നത് കഴിഞ്ഞ 15 വർഷക്കാലമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹെഡ്സിന്റെ കേരളത്തിലെ ഇത് 11-ാമത്തെ ശാഖയാണ്. ടോട്ടൽ വേൾഡ് ഓവർ 38-ാമത്തെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ ബാംഗ്ലൂരാണ് ഇതിന്റെ മെയിൻ ഹബ്ബ്, ഹെഡ് ഓഫീസ് എല്ലാം അവിടെ നിന്നാണ് എല്ലാം ത്രൂ ഔട്ട് സ്പ്രെഡ് ആവുന്നത്.
News bureau, Iritty.